അർജുനെ പ്രശംസിച്ച് ഹോട്ടൽ ഉടമയായ Resmin. Bigg Boss Malayalam Season 6 morning task എന്തായിരുന്നു? മോർണിംഗ് ടാസ്കിൽ ആരൊക്കെ ആരുടെയൊക്കെ പേരാണ് പറഞ്ഞതെന്നൊക്കെ നോക്കാം. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിക്കുക. എന്തായിരുന്നു മോർണിംഗ് ടാസ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഋഷി ടാസ്ക് ലെറ്റർ വായിച്ചത്, അതായത് ഹോട്ടൽ ഉടമ ഇന്നലെ ഒരു ദിവസം ഹോട്ടൽ കഴിഞ്ഞല്ലോ, അപ്പം ഹോട്ടലിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തതും ഏറ്റവും മോശമായി പെർഫോം ചെയ്തതും ഹോട്ടൽ ഉടമയും HR-ഉം കൂടി പറയാൻ പറഞ്ഞു. അപ്പം ഇവർ ഓരോരുത്തരായിട്ട് നമ്മുടെ പവർ ടീമിലുള്ള 4 പേരും അതുപോലെ തന്നെ HR ആയിട്ടുള്ള ഋഷിയുമാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാബു ചേട്ടൻ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇതായിരുന്നു മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. സോ നമുക്ക് ആദ്യം പറഞ്ഞവരിൽ നിന്ന് തന്നെ തുടങ്ങാം. ഋഷിയായിരുന്നു ആദ്യം പറഞ്ഞത്, HR മാനേജറായ ഋഷിയായിരുന്നു പറഞ്ഞത്. സായി, റോബോ ആയിട്ടുള്ള സായിനെ അടിപൊളിയായി ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. വേസ്റ്റ് പ്ലെയർ ആയിട്ട് അപ്സരയാണ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു എന്നുള്ള രീതിയിലാണ് അവിടെ ഋഷി പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നത്. രണ്ടാമത് വന്നത് നോറയാണ്. നോറ പറഞ്ഞത് ശ്രീരേഖ ചേച്ചി സെക്യൂരിറ്റി ആയിട്ട് അടിപൊളിയായി ക്യാരക്ടർ ഒരു തരി പോലും വിടാതെ അടിപൊളിയായിട്ട് ചെയ്തു. ഏറ്റവും വേസ്റ്റ് പ്ലെയർ ആയത് ജിൻഡോ ആയിരുന്നു. ജിന്റോയ്ക്ക് കിച്ചൺ ഡ്യൂട്ടി കൊടുത്തിട്ട് എന്താ ഒരു മാന്യത പോലും ഇല്ലാതെ ഗസ്റ്റിന്റെ പുറകെ ഇങ്ങനെ നടന്നു. ഏറ്റവും വേസ്റ്റ് പ്ലെയർ എന്നാണ് നോറ ജിന്റോനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അൻസിബ വന്നു. അൻസിബ പറഞ്ഞുകൊണ്ടായിരുന്നു ഇവിടെ ശ്രീരേഖ ചേച്ചിനെ രണ്ടുപേര് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അൻസിബ പറയുന്നത് ശ്രീതുനിയും ജാസ്മിനെയായിരുന്നു. ശ്രീതു അടിപൊളിയായി ചെയ്തു, ഒരു രക്ഷയില്ലാത്ത പ്രകടനമായിരുന്നു, നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തു. ജാസ്മിൻ ഒരു മാനേഴ്സും ഇല്ലാത്ത ഒരു കൾച്ചറും ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്നാണ് അൻസിബ അവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഇവര് ഉടമകൾ ഗസ്റ്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലൊക്കെ ഈ വന്നിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക, ഇറിറ്റേറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ റസ്മിനാണ് വന്നത്. റസ്മിൻ പറഞ്ഞത് അർജുനെയാണ്. റൂം സർവീസ് ബോയ് ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട്, അതായത് ഈ കിച്ചൺ ഡ്യൂട്ടി ആ സാധനമൊക്കെ കൊണ്ടു കൊടുക്കുന്നത് വെൽ മാനേഡ് വെൽ ഡിസിപ്ലിൻഡ് ആയിട്ട് അർജുൻ അത് ചെയ്തു എന്നാണ് റസ്മിൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏറ്റവും മോശമായിട്ട് ചെയ്തത് സിജോയും ജാസ്മിനും അടങ്ങുന്ന ടീമാണ്. സിജോയാണ് ഏറ്റവും മോശമായിട്ട് ഹൗസ് കീപ്പിംഗ് ചെയ്തതെന്ന് അവിടെ റസ്മിൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ സാബു ചേട്ടനായിരുന്നു. സാബു ചേട്ടൻ എന്റർടൈൻമെന്റ് ടീമിനെയും അതുപോലെ തന്നെ കിച്ചൺ ടീമിനെയും, കിച്ചൺ ടീം ഉണ്ടാക്കിയ ഉള്ളിവട എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം ഏറ്റവും വേസ്റ്റായിട്ട് ആരെയും സാബു ചേട്ടൻ പറഞ്ഞില്ല. ഏറ്റവും നന്നായിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റർടൈൻമെന്റ് ടീമിനെ പറഞ്ഞു. പിന്നെ അതുകൂടാതെ നമ്മുടെ ഹൗസ് കീപ്പിങ്ങിനെ എടുത്ത് പറഞ്ഞില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഇതാക്കി പറഞ്ഞു. അത്രയൊക്കെ തന്നെ സാബു ചേട്ടനും അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. സോ അടിപൊളി ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു എന്നാണ് സാബു ചേട്ടൻ്റെ ഒരു വിലയിരുത്തൽ ആ ഓവറോൾ. സോ ഇത്രയാണ് മോർണിംഗ് ടാസ്കിൽ നടന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.